കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ അതിഗൗരവകരമായ ആരോപണങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് ബ്രിട്ടീഷ് പൗരത്വമുണ്ടെന്നും ഇറ്റാലിയൻ പൗരത്വമുണ്ടെന്നും ഒക്കെ ഒരുപാടിടങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഓരോ കാലങ്ങളിലും രാഹുൽ ഗാന്ധിയുടെ സ്വകാര്യ ജീവിതത്തിന്റെ കഥകൾ നിറം പിടിപ്പിച്ച് വ്യാപകമായി സാമൂഹിക മാധ്യമങ്ങളിൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ എതിരാളികൾ പ്രചരിപ്പിക്കാറുണ്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, മിഥ്യയുണ്ട് എന്നത് വ്യക്തമല്ല. എന്നിരുന്നാലും രാഹുൽ ഗാന്ധിയുടെ വിമർശകരിൽ ഏറ്റവും മുൻപന്തിയിലുള്ള BJP നേതാവ് സുബ്രഹ്മണ്യം സ്വാമിയുടെ രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള ആരോപണങ്ങൾക്ക് രാഹുൽ ഗാന്ധി വിരുദ്ധർക്കിടയിൽ വലിയ പ്രചാരം ലഭിക്കാറുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ബ്ലിറ്റ്സ് എന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ന്യൂസ് വീക്കിലി പ്രസിദ്ധീകരിച്ച രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട കുറച്ച് ആരോപണങ്ങളാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമാകുന്നത്. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ ഇരുട്ട് നിറഞ്ഞ, എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു അധ്യായം ഞങ്ങളിതാ പുറത്തുവിടുന്നു എന്ന ആമുഖത്തോടെയാണ് ബ്ലിറ്റ്സിന്റെ ചീഫ് എഡിറ്റർ സലാഹുദ്ദീൻ ഷൊഹബ് ചൗധരി ഇത്തരത്തിലൊരു ലേഖനം ഇന്റർനെറ്റിൽ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ നിസ്സാരമായ ആരോപണങ്ങളല്ല ബ്ലിറ്റ്സ് ഉയർത്തുന്നത്. ആധികാരികമായ യാതൊരു രേഖയുടെയും പിൻബലമില്ലെങ്കിലും ആ മാധ്യമത്തിൽ വന്ന ആരോപണത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ കൂടി ഒന്ന് നോക്കാം. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ കീഴിലുള്ള ട്രിനിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ രാഹുൽ ഗാന്ധി സൗമ്യനായിരുന്നു, തികഞ്ഞ മതേതരവാദിയായിരുന്നു, എല്ലാവരോടും സൗഹൃദമുള്ള ആളായിരുന്നു എന്നൊരു മുഖവുരയോടെയാണ് ഈ റിപ്പോർട്ട് ആരംഭിക്കുന്നത്. ഈ കോളേജിലെ പഠനകാലത്ത് രാഹുലിന് അനേകം കാമുകിമാർ ഉണ്ടായിരുന്നു അത്രേ. ഈ കാമുകിമാരിൽ എല്ലാവരും ക്രിസ്ത്യൻ അല്ലെങ്കിൽ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരായിരുന്നു. ഒരു ഹിന്ദു യുവതിയെപ്പോലും കോളേജിലെ പഠനകാലത്ത് രാഹുൽ ഗാന്ധി പ്രണയിച്ചിട്ടില്ല. ഇത്തരത്തിൽ ഒന്നിലധികം കാമുകിമാർ ഉണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയുടെ ലണ്ടനിലെ സ്വകാര്യ ജീവിതത്തിനിടയ്ക്ക് ഒരു കാമുകി രാഹുലിൽ നിന്ന് ഗർഭം ധരിച്ചുവെന്നും മറ്റൊരു കാമുകിയിൽ രാഹുൽ ഗാന്ധിക്ക് 2 മക്കളുണ്ടെന്നുമൊക്കെ ബ്ലിറ്റ്സിന്റെ റിപ്പോർട്ടിലെ ആരോപണങ്ങളാണ്. 1933 മുതൽ 1973 വരെ അഫ്ഗാനിസ്ഥാനിലെ രാജാവായിരുന്ന സഹീർ ഷായുടെ കൊച്ചുമകൾ നോയൽ സഹീർ ആയിരുന്നു അത്രേ രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ കാമുകി. ട്രിനിറ്റി കോളേജിലെ പഠനകാലത്താണ് രാഹുൽ ഗാന്ധി നോയലുമായി പ്രണയത്തിലാവുന്നത്. അഫ്ഗാൻ പട്ടാളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു നോയൽ സഹീറിന്റെ പിതാവ്. അമ്മ അഫ്ഗാനിസ്ഥാനിലെ റോം എംബസിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥയും. രാഹുൽ ഗാന്ധിയും നോയൽ സഹീറും ഉൾപ്പെട്ട പ്രണയ ചിത്രങ്ങൾ മുൻപ് സൺഡേ ഗാർഡിയൻ പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിലും പിന്നീടുണ്ടായ സമ്മർദ്ദങ്ങളെ തുടർന്ന് പിൻവലിച്ചുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിൽ തന്നെ പറയുന്ന മറ്റൊരു ആരോപണം, രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഗർഭം ധരിച്ച നോയലിനെ രാഹുൽ ഗാന്ധി പലതവണ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ഇതിനെ തുടർന്നുണ്ടായ തർക്കങ്ങളെ തുടർന്നാണ് ഇരുവരും തമ്മിലുള്ള ബന്ധം വിച്ഛേദിക്കപ്പെട്ടതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ തന്നെ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ മറ്റൊരു കാമുകി കൊളംബിയൻ ലഹരിമരുന്ന് മാഫിയയിലെ പ്രധാനിയായ ഒരാളുടെ മകളായ വെറോണിക്ക കാർട്ടൽ ആണെന്ന് ബ്ലിറ്റ്സ് ആരോപിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസിന് ഒരു തവണ രാഹുൽ ഗാന്ധി കൊടുത്ത അഭിമുഖത്തിൽ ഈ ബന്ധം അദ്ദേഹം തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും എന്നാൽ ഈ വെറോണിക്ക ഒരു സ്പാനിഷ് യുവതിയാണെന്ന് രാഹുൽ ഗാന്ധി അന്ന് കള്ളം പറഞ്ഞതായും ഈ വാർത്താ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ ബന്ധത്തിൽ രാഹുൽ ഗാന്ധിക്ക് നിയാക് വിൻസി എന്നും മിനിക് വിൻസി എന്നും പേരുള്ള 2 മക്കളുണ്ടത്രേ.
ഇതുകൂടാതെ രാഹുൽ ഗാന്ധിയുടെ സ്വകാര്യ ജീവിതത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒട്ടനേകം ആരോപണങ്ങളും ഈ മാധ്യമത്തിൽ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ സംബന്ധിച്ച യാതൊരു രേഖകളുമില്ലെങ്കിലും ഇന്ത്യയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന ഒരു സംഘപരിവാർ അനുകൂല മാധ്യമമല്ല ബ്ലിറ്റ്സ്. രാജ്യത്തിന് പുറത്തു നിന്ന് പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര മാധ്യമം ഇത്തരത്തിൽ ഗൗരവകരമായ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ ഇതിൽ മറുപടി പറയേണ്ട ബാധ്യത ഒരു പരിധിയോളം രാഹുൽ ഗാന്ധിക്കുണ്ട്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവാദങ്ങൾ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.